ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ദശദിന ക്യാമ്പ് മൂന്ന് ദിവസം പിന്നിട്ടു. ക്യാമ്പിൽ കുട്ടികൾക്കായി ചെസ്, ക്യാരംസ്, ക്രിക്കറ്റ്, ഫുട്ബോൾ എന്നിവയുടെ പരിശീലനം സംഘടിപ്പിച്ചു.
കുട്ടികൾക്കായി ചേപ്പാറക്കുന്നിൽ യോഗ, ഗാന സംവിധായകനും ഗാനരചയിതാവുമായ ചെറുതുരുത്തി ഉണ്ണി മാസ്റ്ററുമായുള്ള സെഷൻ, ശോഭ നാടക അക്കാദമിയിലെ അധ്യാപകൻ സുരേഷ് മേച്ചേരിയുടെ ക്ലാസ് തുടങ്ങിയവ ക്യാമ്പിൽ സംഘടിപ്പിച്ചിരുന്നു.
ഞാൻ വലിയ കാര്യങ്ങളൊന്നും പഠിപ്പിച്ചിട്ടില്ല. അതിനുള്ള സമയമില്ല. വളരെ കുറച്ച് സമയത്തിലാണ് നമ്മൾ. പക്ഷെ നിങ്ങളെല്ലാവരും ഒരുപാട് ടാലന്റുള്ള ആളുകൾ. സ്കൂളുകളിൽ, നിങ്ങളുടെ സ്കൂളിലുള്ള നാടക മത്സരത്തിലോ നാടകത്തിലോ ഒക്കെ.
രക്ഷിതാക്കളായ പ്രീജ, നിത, വിനീത, ധന്യ, ലത, രമ്യ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. News bureau, Vadakkanchery. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.